നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥ ബുദ്ധിമാനായ കാക്ക. ഒരിടത്തൊരിടത്ത് ഒരു ബുദ്ധിമാനായ ഒരു കാക്ക ഉണ്ടായിരുന്നു. ആ കാക്കയ്ക്ക് ചുറ്റി കറങ്ങുന്ന ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ അപ്പം കാക്ക പറ- ചുറ്റി കറങ്ങി ചുറ്റി കറങ്ങി ഒരു ഗ്രാമത്തിലെത്തി. ഒന്ന് ഭയങ്കര ചൂടുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ആ കാക്കയ്ക്ക് വല്ലാണ്ട് വെള്ളം ദാഹിക്കാൻ തുടങ്ങി. അപ്പൊ കാക്ക ചുറ്റി കറങ്ങി ചുറ്റി കറങ്ങി ഒരു വീടെത്തി. ആ വീട്ടിൽ നോക്കിയപ്പോ ഒരു കുളത്തിൽ വെള്ളം ഇരിക്കുന്ന കണ്ടു. അപ്പൊ കാക്ക മനസ്സിൽ ചിന്തിച്ചു, ഈ കുളം നിറയെ വെള്ളം കാണും. അങ്ങനെ കാക്ക നോക്കിയപ്പം കാക്കയുടെ കൂർത്ത ചുണ്ടുകൊണ്ട് കുടിക്കുന്നതിന് അകലെ താഴെയായിരുന്നു വെള്ളം. അപ്പ കാക്ക ഒരു ഒരു ബുദ്ധി ചിന്തിച്ചു. എന്നിട്ട് എല്ലാ കൊല്ലം പുറക്കി ആ കുടത്തിലിട്ടു. എന്നിട്ട് കാക്കയ്ക്ക് ആവശ്യം തോറും വെള്ളം കുടിച്ച് സന്തോഷത്തിനോട് പോയി. ഇനി ഇതിനുള്ള ഗുണപാഠം ശ്രദ്ധിച്ചാൽ, ത്തിനൊത്ത് ശ്രദ്ധിച്ചാൽ എന്തിനെ നമുക്ക് നേരിടാം. നന്ദി.